കൈമാറി വരുന്നതാണ്. അപ്പോൾ ആ സ്പീഡിനനുസരിച്ച് കൂട്ടി കൊടുത്താലേ പറ്റുള്ളൂ. ആ ഇതിന്റെ ഫോട്ടോഫീൽഡിന്റെ സിഗ്നലിന്റെ എണ്ണം കൂട്ടി കൊടുത്താൽ ഇവിടെ ഒരു ആ ഒരു തെർമോ കപ്പിൾ എന്ന് പറഞ്ഞ ഒരു സാധനമാണ്. പെൽറ്റിയർ മോഡ്യൂൾ എന്നാണ് ഇതിന്റെ പേര്, പെൽറ്റിയർ മോഡ്യൂൾ.
ശാസ്ത്ര കുതുകികൾക്ക് ആശ്ചര്യമുണർത്തി ശാസ്ത്ര പ്രദർശനം. അഞ്ചൽ ബൈപ്പാസിലാണ് ഈ ശാസ്ത്ര പ്രദർശനം ഒരുങ്ങിയിരിക്കുന്നത്. അഞ്ചൽ ബൈപ്പാസിൽ ഗണപതി ക്ഷേത്രത്തിന് സമീപമാണ് ശാസ്ത്ര പ്രദർശനം.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ശാസ്ത്ര അന്വേഷികൾക്ക് കൂടുതൽ വിജ്ഞാനം പ്രദാനം ചെയ്യുന്ന രീതിയിലാണ് ശാസ്ത്ര പ്രദർശനം ഒരുങ്ങിയിരിക്കുന്നത്.
നമസ്കാരം. ഇന്ന് ഞങ്ങൾ ആനന്ദ് ഭവൻ സെൻട്രൽ സ്കൂളിലെ വിദ്യാർത്ഥിനികൾ ഇവിടെ സയൻസ് എക്സ്പോയ്ക്ക് പങ്കെടുക്കാനാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ പതിനാല് കുട്ടികളുണ്ട്. ഞങ്ങളിവിടെ ഓരോരോ എക്സ്പെരിമെൻറ്റുകളും കാര്യങ്ങളുമായിട്ട് ഇവിടെ ഏഴ് ദിവസം ഇവിടെ തന്നെ ആയിരിക്കും. വളരെ കൗതുകകരമായ, ജീവിതത്തിൽ ആദ്യമായാണ് ഞാൻ ഇത്രയും ആ, കൗതുകരം കൗതുകകരമായ സയൻസ് എക്സ്പെരിമെൻറ്റുകൾ കാണുന്നത്. അനേകം സ്റ്റിൽ മോഡലുകളും വർക്കിംഗ് മോഡലുകളും ഇവിടെ ഉണ്ട്. തുടർന്ന് ഏഴ് ദിവസം ഞങ്ങളിവിടെ ഓരോരോ എക്സ്പെരിമെൻറ്റിൽ ഏർപ്പെടുന്നതായി.
Hi all. So uh, today we the students of Anand Bhavan Central School, we came here to experience uh, the several experiments and other still models and working models. This is an uh, awesome experience uh, as we could know uh, more about new uh, working models and new still models also. So here we experienced, uh, we saw new types of uh, uh, new types of technologies and all, and uh, we uh, we came to know about more uh, more information about uh, the things that we already saw, but still we came to know about more information and all about a particular uh, model and all. And here uh, um, our sir explained everything detailed uh, about all these, and if I would miss if we all would miss it, it will be a big loss. So I hope uh, this will be an amazing experience for the next seven days.
Venjaramoodu സ്വദേശി നന്ദകുമാറാണ് ഈ ശാസ്ത്ര പ്രദർശനത്തിന് പിന്നിൽ. നന്ദകുമാറിന്റെ സ്വന്തം കണ്ടുപിടുത്തങ്ങളായ പ്രകാശരശ്മികളിലൂടെ ആശയവിനിമയം നടത്താൻ കഴിയുന്ന ഫോട്ടോ കമ്മ്യൂണിക്കേഷൻ, ദുരന്ത നിവാരണ സമയങ്ങളിലും മലയോര മേഖലയിലും ഓക്കെ ലേസർ രശ്മിയുടെ സഹായത്തോടെ സംവാദിക്കാൻ സാധിക്കുന്ന സാങ്കേതികവിദ്യ, electronic electroscope, radiation checking machine, infrared സെൻസറുകൾ, മോഷ്ടാക്കളുടെ കയ്യിൽ കെട്ടിയിട്ട് പിടികൂടുന്ന യന്ത്രം, മിന്നലിന്റെയും ഇടിയുടെയും സമയവ്യത്യാസം അളക്കുന്ന മെഷീൻ, സ്വയം നിയന്ത്രിച്ച് ഭാരം കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്ന ക്രെയിൻ, വൈദ്യുത മോട്ടോറിന്റെ കറക്കം എണ്ണുന്ന ഉപകരണം തുടങ്ങി രാത്രിയിൽ പതുങ്ങി വരുന്ന കള്ളന്മാരെ കണ്ടുപിടിക്കുന്ന ഉപകരണം വരെ നന്ദകുമാറിന്റെ ശേഖരത്തിലുണ്ട്. ശാസ്ത്ര അന്വേഷികൾക്ക് വളരെയേറെ പ്രചോദനം നൽകുന്നതാണ് നന്ദകുമാറിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളും.
ഈ ഓരോ കണ്ടുപിടുത്തങ്ങളും തനിക്ക് മുൻപിലെത്തുന്ന ശാസ്ത്രാന്വേഷികൾക്ക് പൂർണ്ണമായും വിശദീകരിച്ച് നൽകുകയും ചെയ്യുന്നു നന്ദകുമാർ. സ്കൂളിൽ നിന്നും കോളേജുകളിൽ നിന്നും എത്തുന്ന നിരവധി വിദ്യാർത്ഥികളാണ് കണ്ടുപിടുത്തങ്ങളെ അത്ഭുതത്തോടെ നോക്കിക്കാണുന്നത്. എന്നാൽ തനിക്ക് ശാസ്ത്ര സാങ്കേതിക വകുപ്പിൽ നിന്നോ മറ്റ് സർക്കാർ സംവിധാനങ്ങളിൽ നിന്നോ സഹായങ്ങൾ ഒന്നും ലഭിക്കുന്നില്ലെന്ന പരാതിയും നന്ദകുമാറിനുണ്ട്.
ഇത് ഇന്നോവേഷൻ ഇന്നോവേറ്റേഴ്സിനെ അവർ സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ചിട്ട് അവരെ പ്രോജക്റ്റ് എന്താണെന്നൊക്കെ മനസ്സിലാക്കിയിട്ട് ഇത് പ്രോജക്റ്റ് ഫണ്ട് നമ്മൾ ഐഡിയ കൊടുത്തു കഴിഞ്ഞാൽ കേന്ദ്രത്തിൽ നിന്ന് ഫണ്ട് കിട്ടും. പക്ഷേ പല ഇന്ന പല സ്കൂളുകളും ഇന്നോവേഷൻസ് ഇൻസ്റ്റിറ്റ്യൂഷനൊക്കെ നമ്മളെ നമ്മളെ പുതിയ ഐഡിയകളാണ്. കാരണം എൻ്റെ ഒരു പുതിയ ഐഡിയ എന്ന് പറഞ്ഞാൽ അത് ചെയ്യുന്നതിനൊരു അഞ്ച് ലക്ഷം രൂപയെങ്കിലും ഇത് ചെയ്തെടുക്കുന്നതിന് വേണ്ടി വരും. കാരണം ഞാൻ വളരെ ദൂരെ ഇരുന്നുകൊണ്ട് ഒരു പ്രോജക്റ്റിലൂടെ അടിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇവിടെ ഈ സാറിൻ്റെ മുഖത്തൊക്കെ നല്ല കൂളിംഗ് അനുഭവപ്പെടുന്നു. അപ്പോൾ ചൂട് വേണമെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് അടുപ്പിക്കാൻ പറ്റും. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് കൂളിംഗ് ചെയ്യാനുള്ള ഒരു കൂൾ പ്രോജക്ടർ അസംബിൾ ചെയ്യാൻ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്. അത് അത് ഐഡിയ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഗവൺമെൻറ് ഫണ്ട് കിട്ടും. അത് ഇൻസ്റ്റിറ്റ്യൂഷന് വേണ്ടി മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ ഈ ഐഡിയ എൻ്റെ നിന്ന് തിരുവനന്തപുരം പിന്നെ ട്രിനിറ്റി കോളേജൊക്കെ എൻ്റെ നിന്ന് ഈ ഫണ്ടും എൻ്റെ സർക്യൂട്ടൊക്കെ വാങ്ങിച്ച് എഴുതിയെടുത്തു. പക്ഷേ അതേപോലെ പല ഇൻസ്റ്റിറ്റ്യൂഷനും പല ചാരിറ്റി സംഘടനകളും ഞങ്ങളെ നിന്ന് ഐഡിയ എഴുതിയെടുത്തിട്ട് നമുക്ക് ഫണ്ട് വരും, ഇതൊക്കെ തരുമെന്ന് പറഞ്ഞ് ഈ ഇടയ്ക്കും കിലെ എന്ന് പറഞ്ഞൊരു ഓഫീസിൽ നിന്ന് ഞങ്ങളെ രീതിയിലുള്ള എല്ലാവിധ ഫോട്ടോസും എല്ലാ ഡീറ്റെയിൽസും എടുത്തുകൊണ്ട് പോയി. പക്ഷേ ഫണ്ട് അവർക്ക് കിട്ടിയാ കിട്ടിയിട്ടുള്ളതെന്ന് അറിയാൻ വയ്യ. അങ്ങനെ പല സംഘടനകളും ഞങ്ങളെപ്പോലുള്ളവരെ ഈ മുന്നിൽ നിർത്തിക്കൊണ്ട് ഫണ്ട് അടിച്ചു മാറ്റുന്നുണ്ട്. അത് വിദഗ്ധമായ രീതിയിൽ അന്വേഷിച്ച് കഴിഞ്ഞാൽ കണ്ടെത്താൻ പറ്റും. പിന്നെ അതേപോലെ കെ ഡിസ്ക് കെ ഡിസ്കും ഇവരും കൂടെ ചേർന്ന് ഒരു ടൈപ്പിലാണ് ഇത് പോയി ഇങ്ങനെ ചെയ്യുന്നുണ്ട്. ഈ ശാസ്ത്രലോകത്ത് അറിയപ്പെടുന്ന വ്യക്തികളുടെ പുതിയ ഐഡിയകൾ മനസ്സിലായിക്കൊണ്ട് ഈ ഐഡിയ വെച്ചുകൊണ്ട് നമ്മളൊരു ഐഡിയ പറഞ്ഞാൽ അതിനൊരു ഫണ്ട് കിട്ടും. പക്ഷേ അത് നമുക്ക് തരത്തില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻ മാത്രമേ കൊടുക്കുള്ളൂ. പല ഇൻസ്റ്റിറ്റ്യൂഷനും ഇതേപോലെ വാങ്ങിച്ചെടുക്കുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയാൻ പറ്റുന്നില്ല.
കണ്ടുപിടുത്തങ്ങളെയും തന്റെ കഴിവുകളെയും മറ്റുള്ളവർ പലപ്പോഴും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്നതായും നന്ദകുമാർ പറയുന്നു.
കേരളത്തിന് പുറത്താണെങ്കിൽ നമുക്ക് നമ്മളെപ്പോലുള്ളവരെ കണ്ടെത്തി സഹായിക്കുന്നതിന് പല യൂണിറ്റുകളുമുണ്ട്. കേരളത്തിൽ ഇങ്ങനെയുള്ളൊരു സംവിധാനം ഉണ്ടായിട്ട് ഉണ്ടായിട്ട് കാണും. പക്ഷേ അവർ ആരും നമ്മളെ സഹായിക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മളെ ദ്രോഹിക്കാൻ വേണ്ടി ഇരിക്കുന്നവരാണ്. പ്രത്യേകിച്ചും ശാസ്ത്രഭവനിലുള്ളവർ പട്ടം. അത് മുഖ്യമന്ത്രി ഇരുന്ന പല മുൻ മുഖ്യമന്ത്രി ഇരുന്നപ്പോഴും ഇപ്പോഴുള്ള മുഖ്യമന്ത്രി ഇരുന്നപ്പോഴും ഞങ്ങൾ പല ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുണ്ട്, ഇതേപോലെ പരാതിപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു ഇതും ഇതുവരെ ഉണ്ടായിട്ടില്ല.
തന്റെ കണ്ടുപിടുത്തങ്ങൾ ജനോപകാരപ്രദമായ രീതിയിലേക്ക് ഉപയോഗിക്കാനുള്ള അവസരങ്ങൾ തേടുകയാണ് നന്ദകുമാർ. തന്റെ കണ്ടുപിടുത്തങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിക്കുക വഴി ശാസ്ത്രാന്വേഷികളായ പുതിയ തലമുറയ്ക്ക് അവ വിശദീകരിച്ചു നൽകി അവർക്ക് പ്രചോദനം നൽകുക എന്ന ലക്ഷ്യം കൂടി ഇത്തരം പ്രദർശനങ്ങളിലൂടെ നന്ദകുമാർ ഉദ്ദേശിക്കുന്നു. ഈ മാസം പത്തൊൻപത് വരെയാണ് അഞ്ചലിൽ ശാസ്ത്ര പ്രദർശനം ഒരുങ്ങിയിരിക്കുന്നത്. ഇത്തരം ശാസ്ത്ര പ്രദർശനങ്ങൾ പുതുതലമുറയ്ക്ക് പ്രചോദനമാകുന്നതിൽ സംശയമില്ല. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple.